PAKISTAN സൈനിക മേധാവിയെ WHITE HOUSE ഇൽ ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ച് U S president Donald Trump. White HOUSE ഇലെ cabinet റൂമിൽ അമേരിക്കൻ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് സൈനിക മേധാവി AZEEM MUNEER ഇനെ ക്ഷണിച്ചിരിക്കുന്നത്. പതിവില്ലാത്ത ട്രംപിന്റെ നീക്കത്തെ PAKISTAN ന്റെ നയതന്ത്ര വിജയമായാണ് പാക് മാധ്യമങ്ങൾ ആഘോഷിക്കുന്നത്. കാനഡയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത് വെട്ടിച്ചുരുക്കി ട്രംപ് നേരത്തെ മടങ്ങിയിരുന്നു. ISRAEL IRAN സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ട്രംപ് കാനഡയിൽ നിന്ന് നേരത്തെ മടങ്ങിയതെന്ന് റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. ഇപ്പോൾ AMERICA യിലുള്ള AZEEM MUNEER AMERICA യിലെ PAKISTAN വംശജരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. PAHALGAM ഇലെ ഭീകരാക്രമണത്തിന് പിന്നിൽ PAKISTAN ആണെന്ന് ഇന്ത്യ തെളിവുകൾ നിരത്തി സ്ഥാപിച്ചിട്ടും അത് നിഷേധിക്കുന്ന സമീപനമാണ് സൈനിക മേധാവി അവിടെയും സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ AYOOB KHAN ശേഷം ആദ്യമായി ഫീൽഡ് മാർഷൽ പദവിയിലെത്തിയ സൈനിക ഉദ്യോഗസ്ഥനാണ് AZEEM MUNEER. PAKISTAN ന്റെ ചരിത്രത്തിൽ ഈ പദവിയിലെത്തുന്ന രണ്ടാമത്തെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. PAKISTAN ഉം ഇന്ത്യയും തമ്മിൽ സംഘർഷമുണ്ടായി ദിവസങ്ങൾക്ക് ശേഷമാണ് സ്ഥാനക്കയറ്റം ലഭിച്ചത്. ഇന്ത്യ പാക് വെടിനിർത്തൽ നിലവിൽ വന്നതിനു ശേഷമുള്ള മുനീറിന്റെ ആദ്യ യു എസ് സന്ദർശനമാണിത്. AZEEM മുനീറുമായുള്ള കൂടിക്കാഴ്ചയുടെ റിപ്പോർട്ടുകൾ ഏറെ ആകാംക്ഷയോടെയാണ് ഇന്ത്യയും ഉറ്റുനോക്കുന്നത്. അതേസമയം യു എസ് മിലിറ്ററി പരേഡിന് പാക് സൈനിക മേധാവിക്ക് ക്ഷണം ലഭിച്ചുവെന്ന റിപ്പോർട്ടുകൾ WHITE HOUSE തള്ളിയിരുന്നു. ഒരു വിദേശ സൈനിക നേതാക്കളെയും പരേഡിന് ക്ഷണിച്ചിട്ടില്ലെന്നും WHITE HOUSE വ്യക്തമാക്കിയിരുന്നു. ഇതു സംബന്ധിച്ച റിപ്പോർട്ടുകൾ ഇന്ത്യയിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചതിന് പിന്നാലെയായിരുന്നു യു എസ് വിശദീകരണം. ഇന്ത്യ പാക് സംഘർഷത്തെ ISRAEL IRAN സംഘർഷവുമായി കൂട്ടിക്കലർത്തുന്നതിൽ ഇതിനകം പ്രതിഷേധമുയർന്നിട്ടുണ്ട്. ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണയിൽ ട്രംപിന്റെ മധ്യസ്ഥ ശ്രമങ്ങൾ ഇന്ത്യ നിഷേധിക്കുമ്പോഴും ട്രംപ് അവകാശവാദം തുടരുന്നത് ശ്രദ്ധേയമാണ്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലായിരുന്നു ട്രംപിന്റെ അവകാശവാദം. ഞാൻ ഇന്ത്യയും PAKISTAN എയും ഒരു സമാധാന കരാറിൽ എത്തിച്ചതുപോലെ IRAN ഉം ISRAEL ഉം തമ്മിൽ വൈകാതെ ഒരു സമാധാന കരാറിൽ എത്തും, ഇതായിരുന്നു ട്രംപ് കുറിച്ചത്. IRAN ഉം ISRAEL ഉം വൈകാതെ വെടിനിർത്തൽ ധാരണയിൽ എത്തുമെന്നും ഇതിനായി നിരവധി കൂടിയാലോചനകളും ചർച്ചകളും നടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ ഈ അവകാശവാദത്തിൽ IRAN ഉം ISRAEL ഉം പ്രതികരിച്ചിട്ടില്ല. സംഘർഷം അവസാനിപ്പിക്കണമെന്ന PAKISTAN ന്റെ അഭ്യർത്ഥന പ്രകാരമാണ് വെടിനിർത്തൽ ധാരണ നിലവിൽ വന്നതെന്ന് ഇന്ത്യ വെളിപ്പെടുത്തിയിരുന്നു. ഇതിനിടെയാണ് ഇന്ത്യയുടെ പ്രതിഷേധം മറികടന്ന് ട്രംപ് ഇക്കാര്യം ആവർത്തിക്കുന്നത്. ഇന്ത്യയും PAKISTAN എയും സമാധാന കരാറിൽ ഏർപ്പെടാൻ പ്രേരിപ്പിച്ചത് താനാണെന്ന മട്ടിലുള്ള ട്രംപിന്റെ അവകാശവാദം പ്രതിപക്ഷ കക്ഷികൾ ബി ജെ പിക്കെതിരെ ആയുധമാക്കിയിരുന്നു.